ഇനി നമുക്ക് കുറച്ച് നല്ല ശീലങ്ങൾ പഠിച്ചാലോ? രാവിലെ ഉണരുന്നു.
ഉണരുന്നു.
പല്ല് ശുചിയാക്കുന്നു.
തുടിക്കുന്നു.
കുളിക്കുന്നു.
തുറ്റുന്നു.
പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
ഭക്ഷണം കഴിക്കുന്നു.
ഭക്ഷണം തട്ടുന്നു.
സ്കൂളിൽ പോകുന്നു.
കുറും പോരുന്നു.
പഠിക്കുന്നു.
വറ്റുന്നു.
കളിക്കുന്നു.
തട്ടുന്നു.
രാത്രിയിൽ ഉറങ്ങുന്നു.
റോട്ടിൽ ഒന്നു.
ഇനി നമുക്ക് ശരീരത്തിലെ അവയവങ്ങൾ പഠിച്ചാലോ?
അപ്പട്ട.
കണ്ണ്.
കണ്ണ്.
ചുണ്ട്.
ചുണ്ട്.
ചെവി.
ചെവി.
പല്ല്.
പല്ല്.
മൂക്ക്.
മൂക്ക്.
നാവ്.
നാവ്.
ഇനി കുറച്ച് മൃഗങ്ങളുടെ പേരുകൾ പഠിക്കാലോ?
പത്ത.
പശു.
പത്തു.
എരുമ.
എരുമ.
ആട്.
ആട്.
പട്ടി.
പട്ടി.
പൂച്ച.
പൂച്ച.
എലി.
എലി.
സിംഹം.
സിംഹം.
പുലി.
പുലി.
കടുവ.
കടുവ.
കഴുത.
കഴുത.
കുതിര.
കുതിര.
മാൻ.
മാൻ.
ഇനി പക്ഷികൾ നോക്കിയാലോ? കാക്ക.
കാക്ക.
കോഴി.
കോഴി.
താറാവ്.
താറാവ്.
തത്ത.
തത്ത. തത്തമ്മ.
മയിൽ.
മയിൽ.
കുരുവി.
കുരുവി.
മൂങ്ങ.
മൂങ്ങ.
കഴുകൻ.
കഴുകൻ.
പ്രാവ്.
പ്രാവ്.
പൊന്മാൻ.
പൊന്മാൻ.
വേഴാമ്പൽ.
വേഴാമ്പൽ.